വികസിത കേരളം മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് kasaragod ജില്ലാ ഹെൽപ്പ് ഡെസ്‌ക് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Narendra Modi സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളാകാൻ സഹായം നൽകുന്നതിനായാണ് ഹെൽപ്പ് ഡെസ്‌ക് ആരംഭിച്ചത്. ബി ജെ പി സംസ്ഥാന vice president advocate B Gopalakrishnan help desk ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അധ്യക്ഷയായി. സംസ്ഥാന cell coordinator advocate V K Sajeevan, മേഖലാ president advocate K Srikanth, general secretary Sudhama Gosada, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി ആർ സുനിൽ, എൻ ബാബുരാജ്, മനുലാൽ മേലത്ത്, മുൻ ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ, ദേശീയ സമിതി അംഗം എം സഞ്ജീവ ഷെട്ടി, വൈസ് പ്രസിഡന്റുമാരായ എം ജനനി, എം ഭാസ്കരൻ, പി രമേശ്, സെക്രട്ടറിമാരായ പ്രമീള മജൽ, സഞ്ജീവ പുളിക്കൂർ, മണികണ്ഠറൈ, ഖജാൻജി വീണ അരുൺ ഷെട്ടി, സവിത ടീച്ചർ, എ വേലായുധൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.